ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അജയനും
പ്രസീതയും CI കണ്ട് കേസ് കൊടുക്കുകയാണ്. സൂര്യയും ഭാവനയും ജയനിർമ്മലയും കൂടി ചേർന്നിട്ടാണ് എന്റെ മകളെ ചതിച്ചതാണ്, എന്റെ മകളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെ സരോഗസി വഴി ഗർഭം ധരിച്ചിട്ടുള്ളത്, എന്റെ മകളൊരു പാവമാണ് എന്നൊക്കെ പറഞ്ഞുള്ള പരാതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ CI sir പറയുന്നുണ്ട്, ഭാവനയും സൂര്യയും ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല, കാരണം അവരെ എനിക്ക് ഒരുപാട് കാലമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നതിൽ 100% ശരിയാണോ എന്നുള്ളത് ഞങ്ങൾ ആദ്യം ഒന്ന് അന്വേഷിക്കട്ടെ, എന്നതിന്റെ ശേഷം മാത്രമാണ് ഇതിന് കേസെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അല്ല സാറേ, ഇത് ഞങ്ങൾ പറയുന്നത് സത്യം തന്നെയാണ്, അന്വേഷിച്ചാൽ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
സാറിന്
അപ്പോൾ CI sir പറയുന്നുണ്ട്, ഭാവന ഒരിക്കലും നിയമവിരുദ്ധമായിട്ട് ഒന്നിനും കൂട്ടുനിൽക്കില്ല. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, എന്നതിന്റെ ശേഷം ഇത് നിയമവിരുദ്ധമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളതെങ്കിൽ ഞങ്ങൾ ഉറപ്പായും നടപടിയെടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെ അജയനും പ്രസീതയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മകളെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യിപ്പിക്കോ, എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയട്ടോ. ആ സമയത്ത് അജയൻ പെട്ടെന്നങ്ങ് പതറിപ്പോവുകയാണ്. അപ്പോൾ പ്രസീത പറയണ, ഞങ്ങൾ ജയനിർമ്മലയുമായി ചെറിയൊരു പ്രശ്നത്തിലാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ അവിടെ താമസിക്കാൻ കഴിയില്ല, ഞങ്ങളെ ആ വീട്ടിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്.
ഞങ്ങൾ
അതുകൊണ്ടാണ് ഞങ്ങളുടെ മകൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞങ്ങൾ അറിയാതിരുന്നത്. എന്റെ മകളുടെ ഭാവിയാണ് അവർ ഇല്ലാതാക്കിയിട്ടുള്ളത്. ഒരു പ്രസവം കഴിഞ്ഞ പെൺകുട്ടിക്ക് പിന്നെ ഒരിക്കലും ഒരു വിവാഹ ജീവിതം ഉണ്ടാവില്ല. അതുകൊണ്ട് സാറ് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം. എന്റെ മകളുടെ ഭാവി വെച്ചിട്ടാണ് അവർ കളിക്കുന്നത്. എന്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ ആരുമില്ല. സാർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞ് അജയനും പ്രസീതയും കരഞ്ഞതുപോലെ അങ്ങ് CIയുടെ മുന്നിൽ അഭിനയിക്കുകയാണ് കേട്ടോ. അങ്ങനെ CI sir ഇക്കാര്യം ഭാവനയെയും സൂര്യയെയും വിളിച്ച് അറിയിക്കുകയാണ്. അപ്പോൾ ഭാവനയാണെങ്കിലോ സൂര്യയോട് ആ സമയത്ത് പറയുന്നുണ്ട്, ഉറപ്പായും അവരെ ഇവിടെ നിന്നും ഇറക്കി വിട്ടതിന്റെ ദേഷ്യം അവർ തീർക്കാതിരിക്കില്ല, അവർ ഉറപ്പായും കേസ് കൊടുക്കാനാണ് സാധ്യത. അങ്ങനെയാകുമ്പോൾ ഒന്നാം പ്രതിയായി ജയനിർമ്മല ആൻറ്റിയെയും രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയുമായി നമ്മളെ രണ്ടുപേരെയുമാവും കസ്റ്റഡിയിലെടുക്കുക. ഇനിയിപ്പോൾ ആകെ നാണം കെടാനാണ് എല്ലാവരുടെയും മുന്നിൽ നമ്മൾ പോകുന്നത്. ഇതുവരെ ഈ വീട്ടിൽ ഉണ്ടാക്കി വന്ന പേരും പ്രശസ്തിയും ഒക്കെ നഷ്ടപ്പെടും സൂര്യ എന്ന് ഭാവന പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് സൂര്യ പറയുന്നുണ്ട്, ഇതിനൊക്കെ കാരണം അമ്മ തന്നെയാണ്. അമ്മയുടെ പിടിവാശി കാരണമാണ് ഇങ്ങനെയൊക്കെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടേണ്ടി വരുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ അവർ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നിന്നോട് ചെയ്ത ദ്രോഹം നമുക്ക് കോടതിയിൽ പറയേണ്ടി വരും എന്ന് പറയട്ടോ സൂര്യ. ആ സമയത്ത് ഭാവന പറയുന്നുണ്ട്, അത് ഉറപ്പായും പറയണം, കാരണം നമുക്ക് പിടിച്ചു നിൽക്കേണ്ടേ, ഇനിയിപ്പോൾ അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് ഭാവനയും പറയുകയാണ്. ഈ സമയത്ത് മാനസയാണെങ്കിലോ വിഷമിച്ചുകൊണ്ട് ജയനിർമ്മലയുടെ മടിയിൽ കിടക്കുകയാണ്. അമ്മയും അച്ഛനും ഇനി വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല, അവർ ഉറപ്പായും കേസിന് പോവാൻ സാധ്യതയുണ്ട്. അവരെ എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാനും ഒന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്, അവരങ്ങനെ എങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും ഇനി വെറുതെ ഇരിക്കില്ല എന്ന് മാനസ ജയനിർമ്മലയോട് പറയുകയാണ്. ഈ സമയത്ത് ദേവനും സൂര്യയും ഭാവനയും കൂടി മാനസയുടെ അടുത്തേക്ക് വരികയാണ്.
എന്നിട്ട്
ഭാവനയും സൂര്യയും ദേവനും കൂടി മാനസയെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞങ്ങൾ നിന്റെ കൂടെയുണ്ട്. എന്തായാലും നിന്റെ ആൻറ്റി ഒപ്പിച്ച പണിയാണിത്. അതുകൊണ്ട് നമുക്ക് എന്ത് വന്നാലും ഒരുമിച്ച് അങ്ങ് നേരിടാം എന്നൊക്കെ ദേവൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എന്റെ അച്ഛനും അമ്മയും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, കേസ് കൊടുക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ പറയാനുള്ളതൊക്കെ എനിക്കും അറിയാം.
അങ്കിൾ
ഞാനും ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉറച്ചു തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയും സൂര്യയും കൈവിടാതെ മാനസയെ ചേർത്ത് പിടിക്കുമെന്ന് തന്നെ പറയുകയാണ്. അപ്പോൾ ഭാവന സൂര്യയോട് പറയുന്നുണ്ട്, ഒരിക്കൽ മാനസയെ വേഷം കെട്ടിച്ച് നിന്റെ ഭാര്യയാവാൻ വേണ്ടി നോക്കിയതാണ്.
നമ്മൾ
അത് ആ ദേഷ്യമെല്ലാം തന്നെ അജയൻ അങ്കിളുടെയും പ്രസീതാന്റിയുടെയും മനസ്സിലുണ്ടാവും എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതിനൊക്കെ കാരണം നീ തന്നെയാണ്. നീ കാരണമാണ് മാനസയെ അങ്ങനെ ഒരു വേഷത്തിൽ അണിയിച്ചൊരുക്കി കല്യാണ മണ്ഡപത്തിൽ എത്തിക്കേണ്ടി വന്നത് തന്നെ. അതിനൊക്കെ നിന്നെ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ഇനി കഴിഞ്ഞു പോയതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ചേർത്ത് പിടിക്കണം.
മാനസയെ
അവൾ ഒറ്റയ്ക്കാണെന്നുള്ള ചിന്ത അവൾക്ക് ഒരിക്കലും തോന്നരുത്. നമ്മുടെ കൂടെ തന്നെ അവളെ കൂടെ നമ്മളുണ്ട് എന്ന് അവൾക്ക് തന്നെ ബോധ്യപ്പെടണം.
അവളുടെ
അതുകൊണ്ട് അവളെ നമുക്ക് ചേർത്ത് പിടിക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഈ സമയത്താണ് ഭാവനയുടെ ഫോണിലേക്ക് CI sir വിളിക്കുന്നത്. എന്നിട്ട് അജയനും പ്രസീതയും ഇങ്ങനെ ഒരു കേസ് തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന ഓടി വരികയാണ് സൂര്യയുടെ അടുത്തേക്ക്. എന്നിട്ട് സൂര്യയോട് പറയുകയാണ്, അജയൻ അങ്കിളും പ്രസീത ആൻറ്റിയും മാനസയെ കൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കോടതിയിൽ വെച്ച് കാണേണ്ടി വരുമല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് പേരും ഇതിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. നമുക്ക് മൂന്ന് പേർക്കും എതിരെയാണ് അവർ കേസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ കോടതിയിൽ വെച്ച് എല്ലാ സത്യവും പറയേണ്ടി വരുമെന്ന് ഭാവന സൂര്യയോട് പറയുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നിന്നോട് ചെയ്ത ദ്രോഹത്തിന് ഉറപ്പായും അവരെ കൊണ്ട് ഞാൻ അഴി എണ്ണിപ്പിക്കും. അവരെ ഇനി ഞാൻ വെറുതെ വിടില്ല. ഇനി മാനസയെ ഓർക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. ഇതുവരെ ഞാൻ അവരെ വെറുതെ വിട്ടത് തന്നെ മാനസയെ ഓർത്തോണ്ടാണ്. ഇനി ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കില്ല എന്ന് സൂര്യ പറയുകയാണ്. അങ്ങനെ CA sir വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയോടും സൂര്യയോടും ദേവനോടും ജയനിർമ്മലയോടും മാനസയോടും സംസാരിക്കുകയാണ്. നിങ്ങൾക്കെതിരെ പരാതി തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, CA sir ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ അച്ഛനും അമ്മയും ഒക്കെ തന്നെയാണ്. പക്ഷേ അവർ തന്ന പരാതി അത് വ്യാജമാണ്. ഇത് എന്റെ സ്വയം ഇഷ്ടത്തിനാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഏറ്റെടുത്തിട്ടുള്ളത്. എന്റെ അച്ഛനും അമ്മയും ഭാവനയോട് ചെയ്ത ദ്രോഹത്തിന് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് എന്റെ സ്വയം ഇഷ്ടത്തിനാണ് ഞാൻ സരോഗസി വഴി ഗർഭം ധരിക്കാൻ തീരുമാനിച്ചത് തന്നെ. അല്ലാതെ എന്നെ ഇതിൽ ആരും നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതല്ല.
ഒന്നും
ഇതെല്ലാം എന്റെ സ്വയം ഇഷ്ടത്തിന് ചെയ്തതാണ് എന്ന് പറയാട്ടോ. അപ്പോൾ CA sir പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇതിന്റെ പരാതി കിട്ടിയ സ്ഥിതിക്ക് ഞങ്ങൾക്കിത് കേസെടുത്തേ മതിയാവൂ. നിങ്ങളിത് കോടതിയിൽ വിശദീകരിച്ചാൽ മതി.
കോടതിയിലാണ് നിങ്ങൾ ഇനി ബോധ്യപ്പെടുത്തേണ്ടത്. നിങ്ങൾ ചെയ്തിട്ടുള്ളത് ആരെ തന്നെ ഇഷ്ടത്തിനാണെങ്കിലും നിങ്ങൾ ചെയ്തത് ഒരു തെറ്റ് തന്നെയാണ്. ഇത് നിയമവിരുദ്ധമായിട്ടാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. കാരണം ഒന്നാമത് നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. രണ്ടാമത് ഒരു പ്രസവം കഴിഞ്ഞ സ്ത്രീക്ക് മാത്രമാണ് സരോഗസി വഴി ഇങ്ങനെ ഒരു ഗർഭം ധരിക്കാൻ പാടുകയുള്ളൂ. അങ്ങനെ നിയമവിരുദ്ധമായിട്ടാണ് നിങ്ങൾ ഇക്കാര്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കോടതിയിൽ എത്തേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾ കോടതിയിൽ നിങ്ങളുടെ ഭാഗം വിശദീകരിച്ചാൽ മതി എന്ന് പറയുകയാണ്. CI sir പോയി കഴിഞ്ഞ ശേഷം സൂര്യ അങ്ങ് ദേഷ്യത്തോടു കൂടി ജയനിർമ്മലയോട് സംസാരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം അമ്മ തന്നെയാണ്. അമ്മയുടെ എടുത്തുചാട്ടം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്. ഇനിയിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നമ്മൾ നാണം കെടാൻ പോവുകയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ജയനിർമ്മലയ്ക്ക് ആ സമയത്ത് ഒരു ചെറിയ പേടി പോലെ ആകുന്നുണ്ട്. ഇതെല്ലാം എടുത്തു ചാടി ഞാൻ ചെയ്തത് തന്നെയാണല്ലോ എന്നുള്ള ആ ഒരു കുറ്റബോധം ജയനിർമ്മലയുടെ മനസ്സിൽ വരികയാണ്. എന്നിട്ടും എല്ലാവരുടെയും മുന്നിൽ ജയനിർമ്മല പിടിച്ചു നിൽക്കുകയാണ്. ജയനിർമ്മല ചെയ്തത് ശരിയാണ് എന്ന് എല്ലാവരുടെയും മുന്നിൽ വരുത്തി തീർക്കുകയാണ്. അങ്ങനെ കോടതിയിലേക്ക് ഇനി കേസ് പോവുകയാണ് കേട്ടോ. അങ്ങനെ കോടതിയിൽ വെച്ച് ഇനി അംബാലികയുടെയൊക്കെ മുഖം മൂടി അഴിഞ്ഞു വീഴാൻ പോവുകയാണ്. അംബാലികയാണ് ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചത് എന്നുള്ള അജയനും പ്രസീതയും വിളിച്ചു പറയുകയാണ്.
കാര്യം
അജയനും പ്രസീതയും കുറ്റക്കാരാണെന്നുള്ളത് കോടതിയിൽ തെളിയുന്ന സമയത്ത് അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് അംബാലികയുടെ പേര് കൂടി ഇതിലേക്ക് വലിച്ചിടുന്നത്. അങ്ങനെ അംബാലിക മറച്ചു വെച്ച ആ രഹസ്യം ഇനി എല്ലാവരും അറിയാൻ പോവുകയാണ്. കോടതിയിൽ വെച്ച് അജയനെതിരെയും പ്രസീതയ്ക്കെതിരെയും പരാതി കൊടുക്കുക തന്നെയാണ് സൂര്യയും ഭാവനയും ചെയ്യുന്നത്. ഭാവനയെ കൊല്ലാൻ വേണ്ടി നോക്കി എന്നുള്ളതും കുഞ്ഞിനെ കളഞ്ഞതും അജയനും പ്രസീതയും കൂടി ചേർന്നിട്ടാണ് എന്നുള്ള കാര്യമൊക്കെ കോടതിയിൽ പറയുകയാണ്.
ഭാവനയുടെ
അങ്ങനെ വെച്ച് മാനസ പറയുകയാണ്, എൻ്റെ അച്ഛനും അമ്മയും ഭാവനയോട് ചെയ്ത ദ്രോഹത്തിനാണ് ഒരു പ്രായശ്ചിത്തമായാണ് ഞാൻ ഇക്കാര്യം ഏറ്റെടുത്തത്.
കോടതിയിൽ
ഭാവന ഇനി ഒരിക്കലും ഒരു അമ്മയാവില്ല എന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞ ആ സമയത്ത് ഞങ്ങൾ എല്ലാവരും എത്രമാത്രം അധികം വിഷമിച്ചിട്ടുണ്ട് എന്നറിയുമോ?
ഞങ്ങൾ
എൻ്റെ അച്ഛനും അമ്മയും ചെയ്ത ദ്രോഹത്തിൻ്റെ ഫലമാണ് ഇന്ന് ഭാവന അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഭാവനയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രായശ്ചിത്തമായാണ് ഞാൻ ഈ ഒരു സരോഗസി വഴി അവർക്ക് വേണ്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകാമെന്ന് തീരുമാനിച്ചത്. ഞാൻ ചെയ്തത് എൻ്റെ സ്വയം ഇഷ്ടത്തിനാണ്, അല്ലാതെ എന്നെ ആരും നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതല്ല എന്നുള്ള കാര്യമൊക്കെ കോടതിയിൽ വെച്ച് മാനസ പറയുകയാണ്.
അങ്ങനെ.
അങ്ങനെ കോടതിയിൽ അജയനും പ്രസീതയും അംബാലികയും കുടുങ്ങുകയാണ്. ഭാവനയ്ക്കെതിരെയുള്ള വധശ്രമത്തിനുള്ള കേസാണ് കേട്ടോ ഇനി അംബാലികയ്ക്കും അജയനും പ്രസീതയ്ക്കും വരാൻ പോകുന്നത്.